രാത്രി ഒരു ഒമ്പത് ഒമ്പതര ആകുന്ന സമയത്താണ് എനിക്കൊരു ഫോൺ വരുന്നത്, ഇതുപോലെ നടരായണനെയും വൈഫിനെയും വെട്ടി റൂമിനകത്ത് ഇട്ടിരിക്കുന്നു, എത്രയും പെട്ടെന്ന് വരണം.
ഇത് കണ്ടപ്പം ആദ്യം ഒരു ഞെട്ടൽ തോന്നി. ഒന്നും കൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായ ആളെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നുള്ളത്. പരിചയം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ കൂടെ എഞ്ചിനീയറിങ്ങിന് ഏകദേശം ഒന്നര വർഷത്തോളം പഠിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ പോലീസ് വന്ന് ഡോറ് തല്ലി പൊട്ടിച്ചാണ് അകത്ത് കയറി. ആ സമയത്ത് അവൻ സ്റ്റെയർ കേസിൽ കൂടെ മേളിൽ പോകുന്നത്. നിങ്ങളെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി ആ ഹോസ്പിറ്റലിലാണ്. പക്ഷെ പുള്ളിക്കാരൻ്റെ കൈയും കണ്ണും എല്ലാം, കണ്ണ് ഒരു കണ്ണൊക്കെ പോയിരിക്കുമായിരുന്നു. അത്രയ്ക്ക് വികൃതമായ രീതിയിലാണ് ഈ പയ്യനെ ചെയ്തിരിക്കുന്നത്. എന്തു
അഡ്വക്കേറ്റ് നവജിത്തിന്റെ പിതാവ് നടരാജൻ, ഇപ്പം കൊല്ലപ്പെട്ട വ്യക്തി, ആ നാട്ടിലെ തന്നെ ഒരു പ്രമാണിയായിരുന്നു. ഇഷ്ടം പോലെ കാശ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ബെൻസ് എടുത്ത വ്യക്തിയാണ്. ആ പുള്ളിയുടെ കാറിൻ്റെ നമ്പർ തന്നെ നയൻറ്റീൻ നയൻറ്റി ഫൈവ് എന്നാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, എത്ര കാശ് കൊടുത്തിട്ടായിരിക്കും ആ പുള്ളി അന്ന് ആ വണ്ടി എടുത്തിട്ടുണ്ടാവുക. ഫാൻസി നമ്പർ എടുക്കാൻ വരെ ആ പുള്ളിക്ക് സാധിച്ചു. അത്രത്തോളം കാശുള്ളൊരു വ്യക്തിയായിരുന്നു അന്ന് തന്നെ. പുള്ളിയുടെ ഒരു ജീവചരിത്രം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നടരാജൻ ഗൾഫിലൊക്കെ പോയി കുറച്ച് കാശൊക്കെ ഉണ്ടാക്കി നാട്ടിൽ വന്നിട്ട് കോൺട്രാക്റ്റ് പരിപാടികളുമായിട്ടൊക്കെ നടന്ന് സ്വന്തം മക്കളെ വളർത്തി കൊണ്ടുവരികയാണ് ഉണ്ടായത്. നടരാജൻ സ്വന്തം ഭാര്യയും മക്കളുമായിട്ട് സന്തോഷമായി ജീവിതം കഴിച്ചു വരികയായിരുന്നു. ഈ പുള്ളിക്ക് മൂന്ന് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മക്കളിൽ മൂത്ത മകനാണ് ഈ Navajith. ബാക്കിയുള്ള രണ്ട് മക്കളെയും പുള്ളി പഠിപ്പിച്ച് ഡോക്ടറാക്കി. ഒരാൾ ബാംഗ്ലൂർ സെറ്റിൽഡാണ്, ഒരാൾ നാട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നു. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. പെൺകുട്ടി നാട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നു, ആൺകുട്ടി ബാംഗ്ലൂരിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഈ നടരാജൻ എന്നും വിഷമം തൻ്റെ മൂത്ത മകനെക്കുറിച്ച് ആലോചിച്ചായിരുന്നു. പഠിക്കാൻ വിട്ടെടുത്ത് ശരിയായ രീതിയിൽ പഠിക്കുന്നില്ല. ഈ Navajith എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയി അവിടുന്ന് ബാക്ക് ഔട്ട് ചെയ്ത ആളാണ്. അതിനുശേഷമാണ് ചെന്നൈ പോയി എൽ എൽ ബി പഠിക്കുന്നത്. അങ്ങനെയാണ് അഡ്വക്കേറ്റായി മാറുന്നത്. നവജിത്തിന് തൻ്റെ കുട്ടിക്കാലം തന്നെ അച്ഛൻ്റെ പൈസയും കാര്യങ്ങളും ഒക്കെ കണ്ടുള്ള ഒരു ഭ്രമം ഉണ്ടായിട്ടുണ്ടാവണം. ആഡംബര വാഹനങ്ങൾ, ആഡംബര വണ്ടികൾ, അങ്ങനെയായിരുന്നു നവജിത്തിൻ്റെ കോളേജ് ജീവിതം. കുട്ടിക്കാലവും അതുപോലെ തന്നെ പിതാവ് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മകന് വാങ്ങിച്ചു കൊടുത്തിരുന്നു. ഇവിടെയാണ് പലരും പറയുന്നത് കാശുണ്ടായിട്ട് മാത്രം കാര്യമില്ല, സ്വന്തം മക്കളെ ശരിയായ രീതിയിൽ വളർത്തണമെന്ന്. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, പുള്ളിക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. മൂന്ന് മക്കളിൽ രണ്ട് മക്കൾ പഠിച്ച് ഡോക്ടറായി, അവർ നല്ല രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ പയ്യൻ മാത്രം നശിച്ചു പോയതിൽ ആ പിതാവിനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇവിടെ കൂട്ടുകെട്ടുകളിൽപ്പെട്ട മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഒരു വലിയ കാരണമായിട്ടുണ്ടാവും. അപ്പം ഈ പിതാവിനെയും മാതാവിനെയും നമ്മൾ അടച്ചാക്ഷേപിക്കാൻ ഒരിക്കലും കഴിയില്ല. നവജിത്തിൻ്റെ കൂടെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചിരുന്ന, എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പാതി വെച്ച് Navajith അവിടെ വിട്ടുപോയിരുന്നല്ലോ, ഒന്നര വർഷം മാത്രമാണ് അവിടെ പഠിച്ചത്. അന്ന് കൂടെ പഠിച്ചിരുന്ന Vineetha B Nair, ഇപ്പം ആർട്ടിസ്റ്റായിട്ടുള്ളൊരു വ്യക്തി, ഈ പുള്ളിയുടെ ഫോട്ടോ, ഈ നവജിത്തിൻ്റെ ഫോട്ടോയും വാർത്തയും ഒക്കെ കേട്ടപ്പോൾ പണ്ട് തൻ്റെ കൂടെ പഠിച്ചിരുന്നതല്ലേ വ്യക്തി എന്ന് ആലോചിച്ചെടുക്കുകയാണ്. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് Vineetha B Nair. നമുക്കൊന്ന് കേട്ട് തിരിച്ചു തരാം.
കായംകുളത്ത് മദ്യലഹരിയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊന്നു. എൻ്റെ ഒരു സുഹൃത്ത് അയച്ചെന്ന ഒരു റീലാണിത്.
ഇത് കണ്ടപ്പം ആദ്യം ഒരു ഞെട്ടൽ തോന്നി. ഒന്നും കൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായ ആളെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നുള്ളത്. പരിചയം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ കൂടെ എഞ്ചിനീയറിങ്ങിന് ഏകദേശം ഒന്നര വർഷത്തോളം പഠിച്ചിട്ടുണ്ടായിരുന്നു. പഠിച്ചു കഴിഞ്ഞിട്ട് പുള്ളി പഠിത്തം മതിയാക്കി ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോയി. പോയിട്ട് പിന്നെ ഇപ്പോഴാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള അതിനുള്ള യാതൊരുവിധ കോണ്ടാക്ട്സും ഇല്ലായിരുന്നു. ആ ടൈമിൽ തന്നെ പുള്ളി അധികം ആരുമായിട്ടും വലിയ കോണ്ടാക്ട്സ് വെക്കുന്ന ഒരാളും അല്ലായിരുന്നു. പക്ഷെ ഇതിനകത്തൊരു വസ്തുത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ആ ക്ലാസ്സിൽ പഠിച്ചതിൽ കുട്ടികൾ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എൻജോയ് ചെയ്ത് ക്ലാസ്സിൽ വരികയും ക്ലാസ്സിലധികം കയറാതിരിക്കുകയും അതുപോലെ തന്നെ യാതൊരുവിധ പഠിത്ത കാര്യത്തിലും ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തി അയാൾ തന്നെ ആയിരുന്നു. കാര്യം അയാൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ പൈസയുണ്ട്, എൻ്റെ അച്ഛൻ വലിയ കോൺട്രാക്ടറാണ്, അതാണ് അച്ഛൻ്റെ കാശുണ്ട്, ഇതല്ലെങ്കിൽ ഞാൻ വേറെ കോഴ്സിന് പോകും, എനിക്ക് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അവൻ ഇഷ്ടപ്പെട്ട ബൈക്ക് കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തു. അതുപോലെ നല്ല സപ്പോർട്ടീവായിട്ടുള്ളൊരു ഫാദർ ആയിരുന്നു അദ്ദേഹം. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടുകാർക്കിടയിൽ അവൻ ഇങ്ങനൊരു എന്താ പറയാ, അവൻ ശരിക്കും ഒരു സ്റ്റാർ ആയിരുന്നു ഈ ഒരു കാര്യത്തില്. പക്ഷേ എന്താ പറയാ, ആ അച്ഛന് വീട്ടിലെ സാഹചര്യങ്ങൾ കൊടുത്ത് കൊടുക്കുമ്പോഴും മകനെ നന്നായിട്ട് വളർത്താൻ മറന്നുപോയോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇത് തന്നെയാണ് ഇന്നത്തെ ഒരു മാതാപിതാക്കളോട് എനിക്ക് ചോദിക്കാനുള്ളതും. നിങ്ങൾ മക്കൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോഴും മക്കളെ എങ്ങനെ നന്നായിട്ട് വളർത്തണമെന്നും കൂടി ചിന്തിക്കണം. അല്ലെങ്കിൽ ഇനിയുള്ള തലമുറയായാലും ഇനി വന്നുകൊണ്ടിരിക്കുന്ന തലമുറയായാലും ഇതൊക്കെ നമ്മൾ ഇനി ഫേസ് ചെയ്തേ പറ്റുള്ളൂ. വളരെ വിഷമകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ഈ വിധി ആർക്കും വരാതെ.
Vineetha B Nair പറയുന്ന കാര്യത്തിൽ കുറേയൊക്കെ സത്യമുണ്ട്. പലരും മക്കളെ കഷ്ടപ്പാടൊന്നും അറിയിക്കാതെ നമ്മുടെ മക്കൾക്ക് എല്ലാം വേണ്ടുന്നത് അവർ പറയുന്നതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ ജീവിപ്പിച്ച് വഴിതെറ്റിപ്പോകുന്ന കുട്ടികളുണ്ട്. എനിക്ക് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നല്ല കാശുള്ള ഒരു കുടുംബത്തിലെ ഒരു പയ്യൻ ദിവസം ഓരോ കാറൊക്കെ എടുത്തുകൊണ്ട് വരും. ഏഹ് എന്നിട്ട് കൂട്ടുകാരതൊക്കെ ഓടിക്കുന്നു. അങ്ങനെ അടിച്ചു പൊളിച്ച് നടന്നൊരു കൂട്ടുകാരൻ ഞാനും കണ്ടിട്ടുണ്ട്. അവനും ഏകദേശം ഇതുപോലൊക്കെ ആയിരുന്നു പറഞ്ഞത്, എൻ്റെ അച്ഛൻ്റെ ഈ കാശുണ്ട്, അതാണ് ഇതാണ്, ഓരോ ദിവസവും ഓരോ വണ്ടികൾ, ആ ഒരു ജീവിതം തന്നെ, ആ ഒരു പോഷ് ലൈഫാണ് ജീവിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് നമ്മുടെ കയ്യിൽ അങ്ങനൊന്നും ഇല്ലല്ലോ എന്ന്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചിന്തിക്കാതെ അവർക്ക് വേണ്ടി അവർ പറയുന്നത് എല്ലാം ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു തെറ്റാണ്. മക്കൾ എല്ലാം അറിഞ്ഞു വളരണം. അവർ കഷ്ടപ്പെടേണ്ടത് കഷ്ടപ്പെടണം, കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് കാര്യങ്ങൾ മനസ്സിലാക്കണം, ജീവിതം എന്താണെന്ന് പഠിക്കണം. വളർത്തിയതിൻ്റെ തെറ്റ് എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല. Because മൂന്ന് മക്കളെ വളർത്തിയതിൽ ഒരു മകൻ മാത്രം വഴിതെറ്റി പോയതുകൊണ്ട് ആ അച്ഛനെയോ അല്ലെങ്കിൽ ആ ഒരു മാതാവിനെയോ നമ്മൾ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. പക്ഷേ പലയിടത്തും ഇങ്ങനെ നടക്കാറുണ്ട്. ഇപ്പോൾ അഫാൻ്റെ കാര്യത്തിൽ തന്നെ അഫാൻ പറയുന്നതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു അവിടെ ഉള്ളത്. ഈ പിതാവിനെ ഇവിടെ കുറ്റം പറയാൻ കഴിയില്ലെങ്കിലും ഈ Vineetha B Nair പറയുന്നതിൽ കുറച്ചൊക്കെ കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ നല്ലൊരു വ്യക്തിയാക്കാനാണ് ശ്രമിക്കേണ്ടത്. മാതാപിതാക്കൾ മക്കളെ നല്ല രീതിയിൽ വളർത്തുന്നതിലൂടെ അവരവർക്കും സമൂഹത്തിനോടും ചെയ്യുന്ന ഒരു നന്മയായിരിക്കും അത്.
അല്ലാതെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം അതുപോലെ തന്നെ ചെയ്തു കൊടുത്ത് ശരിയും തെറ്റുമെന്ന് മനസ്സിലാക്കാതെ അവരെ ശീലിപ്പിച്ചാൽ അവർ സമൂഹത്തിനും ദോഷമായി ഭവിക്കാം, സ്വന്തം വീട്ടിൽ തന്നെ ദോഷമായി ഭവിക്കാം. ഇത് നമ്മൾ പല സിറ്റുവേഷനിലും കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഞാൻ ഈ നടരാജൻ എന്ന് പറയുന്ന വ്യക്തിയെയും മാതാവിനെയും കൂടുതൽ കുറ്റപ്പെടുത്തുന്നില്ല. Because പലപ്പോഴും ഈ പിതാവ് മകനെ തിരുത്താൻ ശ്രമിച്ചു, അന്നൊന്നും ഈ മകൻ മാറാൻ ശ്രമിച്ചിരുന്നില്ല. ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ Navajith ചെന്നൈയിൽ പോയി എൽ എൽ ബി എടുക്കുന്നു, തിരിച്ച് നാട്ടിൽ വരുന്നു, ജോലിക്ക് കയറുന്നു, കുറച്ച് നാളായിട്ട് ജോലി ചെയ്യുകയാണ്. ഭാര്യയുണ്ട്, ഇപ്പം പ്രഗ്നൻ്റായി, ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അടുത്ത ദിവസങ്ങളിൽ തന്നെ കുഞ്ഞ് ജനിക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷനിലിരിക്കെ ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം നടന്നത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. ഈ നവജിത്തിന് ഒരു സഹോദരി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. നാട്ടിൽ തന്നെ മെഡിക്കൽ പ്രാക്ടീസ് ചെയ്യുകയാണ്. Navajith ഡ്രഗ്സ് ഉപയോഗിച്ചിട്ട് സഹോദരിയുടെ വീട്ടിൽ പോയി പ്രശ്നങ്ങളുണ്ടാക്കി എന്നുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ നവജിത്തിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു റൂമിൽ അടച്ചിട്ടേക്കുകയായിരുന്നു. മക്കളോട് എന്തായാലും അടച്ചിട്ടാലും എങ്ങനെയായാലും മക്കളോട് മാതാപിതാക്കൾക്ക് സ്നേഹം ഉണ്ടാകുമല്ലോ. അങ്ങനെ മാതാവ് ഫുഡ് കൊടുക്കാൻ വേണ്ടി അകത്തോട്ട് കയറിയ സമയത്താണ് Navajith പുറത്തിറങ്ങി വീട് ഫുൾ അടച്ചിട്ട് ഇവരെ രണ്ടിനെയും ഉപദ്രവിക്കുന്നത്. ദാരുണം എന്ന് പറഞ്ഞാൽ അതിദാരുണമായ ഒരവസ്ഥയാണ്. മാതാവിൻ്റെ രണ്ട് വിരൽ അറ്റുപോയി, പിതാവിന് പത്ത് വെട്ട്. പിതാവ് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ മരിച്ചു. മാതാവ് ഇപ്പോഴും അത്യാസന്ന നിലയിലാണ്. അപ്പോൾ ആലോചിച്ച് നോക്ക്, എത്ര ക്രൂരമായാണ്. അതും സ്വന്തം മാതാപിതാക്കളോട്, താൻ ജനിച്ചപ്പോൾ തൊട്ട് ഇതുവരെ തന്നെ വളർത്തിക്കൊണ്ട് വന്ന എല്ലാ സുഖ സൗകര്യങ്ങളും തന്നിട്ടുള്ള സ്വന്തം മാതാപിതാക്കളോടാണ് ഈ ക്രൂരത Navajith ചെയ്തിട്ടുള്ളത്. ഇതറിഞ്ഞ നാട്ടുകാർ ഓടിക്കൂടുകയും പോലീസിനെ വിളിക്കുകയും പോലീസ് വന്ന് വീട് തുറക്കാൻ ശ്രമിക്കുമ്പോൾ പറ്റുന്നില്ല. വളരെ കഷ്ടപ്പെട്ട് അവർ വീട് തുറന്ന് അകത്ത് കയറുമ്പോൾ അകത്ത് വീണ്ടും വേറൊരു ലോക്ക് ഇട്ടൊരു റൂം, അത് പിന്നെ അടുത്തുള്ള വീട്ടിൽ നിന്നൊരു സിലിണ്ടർ കൊണ്ടൊന്ന് ഇടിച്ച് പൊളിച്ച് അകത്ത് കയറുമ്പോഴാണ് ഇവൻ തൊട്ടടുത്തുള്ള സ്റ്റെയർ കേസ് വഴി മേപ്പോട്ട് പോവുകയും അവനെ പിടിക്കുകയുണ്ടായത്. ഇത് കണ്ട ഒരു ദൃക്സാക്ഷി, അവിടുത്തെ മെമ്പർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് കേൾക്കാം.
രാത്രി ഒരു ഒമ്പത് ഒമ്പതര ആകുന്ന സമയത്താണ് എനിക്കൊരു ഫോൺ വരുന്നത്. ഇതുപോലെ നടരായണനെയും വൈഫിനെയും വെട്ടി റൂമിനകത്ത് ഇട്ടിരിക്കുന്നു, എത്രയും പെട്ടെന്ന് വരണം, മെമ്പർ വന്ന് എന്തുവാന്ന് വെച്ചാൽ പെട്ടെന്ന് കാര്യം ചെയ്യണമെന്നുള്ള രീതിയിലാണ് എന്നോട് പറയുന്നത്. ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇവിടെ വരുന്ന സമയത്തെന്ന് പറയുമ്പോൾ ഇവിടെ ഫ്രണ്ടിലെങ്ങും ആരെയും കാണാനൊന്നുമില്ല. എന്തോ ഇങ്ങനൊരു സംഭവം നടന്ന വീടാന്ന് പോലും അറിയത്തില്ല. അങ്ങനെ അപ്പുറത്തെ സൈഡിൽ ചെന്നപ്പോഴാണ് അവിടെ ആൾക്കാർ കൂടി നിന്നുകൊണ്ട് അവർ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പോലീസിനെ വിളിച്ച് പോലീസ് വന്നു. പോലീസ് വന്നെങ്കിൽ തന്നെ ഡോറ് തുറക്കാൻ തയ്യാറാവുന്നില്ല അവർ. ഞങ്ങളെല്ലാവരും ശ്രമിച്ചു. ഡോറ് തുറക്കെന്ന് പറയുമ്പോൾ പറയുന്ന രണ്ട് ഡെമ്മി അവിടെ കിടപ്പുണ്ട്, രണ്ട് ഡെമ്മി അവിടെ കിടപ്പുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുന്ന അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പോലീസ് വന്ന് ഡോറ് തല്ലി പൊട്ടിച്ചാണ് അകത്ത് കയറി. ആ സമയത്ത് അവൻ സ്റ്റെയർ കേസുകളെ മേളിൽ പോകുന്നത്. ഈ ഇറക്കിക്കൊണ്ട് വരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ബോഡി ആ ഈ വ്യക്തികളുടെ ആ ശരീരം നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ബ്ലഡിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. എല്ലാവരും കൂടെ പൊക്കിയെടുത്ത് കൊണ്ടുപോയത് ആ ഹോസ്പിറ്റലിലാണ്. പക്ഷെ പുള്ളിക്കാരൻ്റെ കൈയും കണ്ണും എല്ലാം കണ്ണ് ഒരു കണ്ണൊക്കെ പോയിക്കുമായിരുന്നു. അത്രയ്ക്ക് വികൃതമായ രീതിയിലാണ് ഈ പയ്യനെ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് ചെയ്തെന്നുള്ള ഒരു കാര്യം ആർക്കും അറിയില്ല. കാരണം മറ്റ് പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും ഈ അയലത്തുകാർക്കൊന്നും അറിയത്തില്ല. അവർ ഈ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു ടീമാണ്. ആ പിള്ളേർ പുറത്തോട്ട് ആരുമായിട്ടും വലിയ സഹകരണമില്ലാത്ത ടീമാണ്.
അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഏതാണ്ട് ഒരു വർഷമേ ആയുള്ളൂ. പെങ്കൊച്ച് ഗർഭിണിയാണ്. അതിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്നുള്ള ഉള്ള ഒരു അറിവ് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. എന്തോ പ്രശ്നം എന്നോ നടന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. ലഹരിക്ക് അടിമയാണോ എന്നുള്ളത് ചെറുപ്പക്കാർ പിള്ളേർ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രദേശവാസികൾക്ക് ഇങ്ങനെ ഒരു സംഭവം അറിയത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, വീടുമായിട്ട് ഒതുങ്ങി കിടന്ന പിള്ളേരാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവത്തെ കുറിച്ച് ആർക്കും അറിയത്തില്ല. പിന്നെ അവരുടെ ഗ്യാങ്ങിൽ കെട്ട ചെറുപ്പക്കാർക്ക് പിള്ളേർക്ക് അറിയാമായിരിക്കും.
ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു സാമൂഹിക അവസ്ഥ അങ്ങനെയാണ്. തൊട്ടടുത്ത് താമസിക്കുന്നവർക്ക് പോലും അടുത്ത് താമസിക്കുന്ന ആളെ പറ്റി വ്യക്തമായി അറിയില്ല. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർ ഏത് ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നത്, അതൊന്നും അറിയില്ല. പണ്ടായിരുന്നെങ്കിൽ നമുക്ക് അടുത്തുള്ള ആളുകളെ പറ്റി ശരിക്കും അറിയാം, അവിടെ എന്തൊക്കെയാണ് അവരുടെ വിഷയങ്ങൾ എല്ലാം അറിയാം. ഇവിടെ ഈ പുള്ളി വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് നമുക്ക് അവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയില്ല, അവർ ഒതുങ്ങിക്കൂടി ജീവിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും കാശുണ്ടെങ്കിൽ എല്ലാം ഉണ്ടെന്ന്. ഈ നടരാജൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കാശിൻ്റെ കുറവുണ്ടായിരുന്നു. ആ പുള്ളി അടുത്ത് തന്നെ കുറേ വസ്തുക്കൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പോലെ കാശുള്ള ഒരു വ്യക്തിയാണ്. രണ്ട് മക്കൾ ഡോക്ടറാണ്, ഒരാളെ അഡ്വക്കേറ്റ് എങ്ങനെയൊക്കെയോ പഠിച്ചാക്കി. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. തൻ്റെ അറുപത്തിരണ്ട് വർഷ കാലയളവിൽ അത്രമേൽ കഷ്ടപ്പെട്ട് സ്വത്തും വകകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി. പക്ഷേ സ്വന്തം മകൻ തന്നെ അവസാനം ഘാതകനായി മാറുന്ന ഒരവസ്ഥ. സ്വന്തം അമ്മ, പാലൂട്ടി വളർത്തിയ സ്വന്തം അമ്മ, തനിക്ക് വേണ്ടി എല്ലാം ചെയ്തു വെച്ച അച്ഛൻ, ആരെയും Navajith ചിന്തിച്ചില്ല. അവരെ അതിക്രൂരമായി ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഈ ഒരു ജനറേഷൻ്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. മറ്റുള്ളവരുമായിട്ട് യാതൊരു ബന്ധമില്ല, സ്വന്തം ജീവിതം, സ്വന്തം കാര്യങ്ങൾ. എന്തെങ്കിലും മനസ്സിലൊരു ബുദ്ധിമുട്ടുണ്ടായാൽ പോലും പറയാനൊരാളില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ, തുറന്നു പറയാൻ ഒരാളില്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ തന്നെ ഇരുന്ന് ഇങ്ങനെയുള്ള ക്രൂരമായ രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് വരും. അത് അതിദാരുണമായ സംഭവങ്ങളിലേക്ക് ഇടയാക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടു തോന്നുന്നുള്ളത് ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയി കാണുന്നവരെ. ബൈ.